ഞങ്ങൾക്ക് ആ മകൻ നഷ്ടപ്പെട്ടേക്കാളും വലുതല്ലല്ലോ സ്വത്തൊന്നും. മകന് വേണ്ടി വെച്ചത് ഇതൊരു നല്ലൊരു പ്രവൃത്തിക്കാവട്ടെ.
മകനെ മറക്കാൻ പറ്റില്ലല്ലോ ഒരിക്കലും, അത് മൂത്ത മകൻ. അപ്പോൾ അവൻ്റെ സ്മരണ നിലനിർത്തണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ്.
ഡോക്ടറും ഫാമിലിയും ചെയ്തത് ഏറ്റവും പുണ്യകരമായൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഗാന്ധിഭവന് വലിയ ഉത്തരവാദിത്വമായി.
മോൻ്റെ പേരും അവൻ്റെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാവട്ടെ.
ഈ ദമ്പതികൾ ഗാന്ധി ഭവനായി ദാനം നൽകിയതാണ് ഈ പ്രോപ്പർട്ടി. ഇത് വളരെ മനോഹരമായ, എത്ര തുകയെന്ന് വിലയിരുത്താൻ കഴിയാത്തൊരു ഭൂമിയാണിത്. യഥാർത്ഥത്തിൽ ആരും കൊടുക്കത്തില്ല ഇത് കേട്ടോ, ആരും ദാനം കൊടുക്കത്തില്ല. ആ ഒരു മനസ്സാണ്.
ഈ ലോകം നിലനിൽക്കുന്നത് വരെ എൻ്റെ മകൻ്റെ പേര്, ഞങ്ങളുടെ മകൻ്റെ പേര് എന്നും നിലനിൽക്കട്ടെ.
ഡോക്ടർ ഈ ചെയ്ത പുണ്യം മഹത്തരമാണ്. അതിന് ഡോക്ടർക്ക് ഗാന്ധിഭവൻ്റെ ഒരു സ്നേഹാദരം കൂടി.
നമസ്കാരം. പണവും സ്വത്തും ഒന്നുമല്ല വലുത് കേട്ടോ, മനുഷ്യത്വമാണ്. അങ്ങനെ വലിയ മനുഷ്യത്വമുള്ള ഒരു ദമ്പതികളെ പരിചയപ്പെടാനായിട്ടാണ് ഇവിടെ എത്തിയത്. സ്ഥലമെന്ന് പറഞ്ഞാൽ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ അടൂരാണ്. അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട മകൻ MBBSന് അവസാന വർഷ വിദ്യാർത്ഥിയായിരിക്കെയാണ് അകാലത്തിൽ വിട പറഞ്ഞത്. നന്ദു ജയരാജ് എന്നാണ് ആ മകൻ്റെ പേര്. ആ മകൻ്റെ ഓർമ്മയ്ക്കായി അടൂരിൻ്റെ ഹൃദയഭാഗത്തുള്ള ഭൂമി അനാഥാലയത്തിന് നമ്മുടെ ഗാന്ധി ഭവന് സൗജന്യമായി നൽകിയ ഡോക്ടർ ജയരാജ് എന്ന് പറയുന്ന ആ വലിയ മനുഷ്യനെയും അദ്ദേഹത്തിൻ്റെ പത്നിയായ മിനി എന്ന് പറഞ്ഞ ആ വലിയ മനുഷ്യസ്നേഹിയും പരിചയപ്പെടാനായിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം.
ഇത് ഡോക്ടർ ജയരാജ് ദാമോദരൻ, അദ്ദേഹത്തിന് സഹധർമ്മിണി മിനി ജയരാജ്. ഇവരിപ്പോൾ വിദേശത്താണ്, UAE-യിലാണ്, അവിടെ സേവനം ചെയ്യുകയാണ്. കേരളത്തിലെ സർക്കാർ സർവീസിലായിരുന്നു ഡോക്ടർ. കേരളത്തിൽ അറിയപ്പെടുന്ന പീഡിയാട്രീഷ്യനായിരുന്നു. ഏറെക്കാലങ്ങളായി വിദേശത്താണ് സേവനം ചെയ്യുന്നത്. ഈ ദമ്പതികൾ ഗാന്ധി ഭവനായി ദാനം നൽകിയതാണ് ഈ പ്രോപ്പർട്ടി. ഇത് വളരെ മനോഹരമായ, എത്ര തുകയെന്ന് വിലയിരുത്താൻ കഴിയാത്തൊരു ഭൂമിയാണിത്.
എനിക്ക് വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണ്. വളരെ വിഷമമുള്ള ഓർമ്മകൾ ഉണ്ടാക്കുന്ന ഒരു ദിവസം കൂടാണ്. കാരണം എൻ്റെ മകൻ MBBS final year പഠിക്കുമ്പോഴാണ്, ഫൈനൽ പരീക്ഷ എഴുതുന്ന ദിവസമാണ്. അതിൻ്റെ തലേന്ന് ഒരു ആക്സിഡൻറ്റിൽ പെട്ട് മരിച്ചു പോവുകയാണ്. അപ്പം അവൻ്റെ മെമ്മറി നിലനിർത്താൻ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചപ്പോൾ എൻ്റെ ഭാര്യയാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഗാന്ധിഭവനുമായിട്ട് ബന്ധപ്പെടുന്നു. ഞാൻ പറഞ്ഞു, ഞാനൊരു 50 സെൻറ്റ് സ്ഥലം ഞാൻ എൻ്റെ തരാം, അപ്പോൾ അത് എൻ്റെ മോൻ്റെ മെമ്മറി നിലനിർത്തണം, അതിനുവേണ്ടിയാണ് ഞാൻ തരുന്നത്. പിന്നെ എൻ്റെ അച്ഛൻ എഴുതി തന്ന ഭൂമിയാണ്, അപ്പോൾ അച്ഛൻ്റെ പേരൂടെ സ്മരണ ഉണ്ടാവണം, അപ്പോൾ അതിനുവേണ്ടി ആണ് ഞാൻ ഇത് ഡൊണേറ്റ് ചെയ്തത്. മകനെ മറക്കാൻ പറ്റില്ലല്ലോ ഒരിക്കലും, അത് മൂത്ത മകൻ. അപ്പോൾ അവൻ്റെ സ്മരണ നിലനിർത്തണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ അതിന് എൻ്റെ സപ്പോർട്ടായിട്ട് എപ്പോഴും എൻ്റെ ഭാര്യ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവരാണ് ഇങ്ങോട്ട് പറഞ്ഞത്, നമുക്കൊരു ഇതിനു വേണ്ടി എന്തായാലും നമുക്കിത് ഇതിലുണ്ട് എന്തെങ്കിലും ചെയ്യണം, അവന് വേണ്ടി ഒരു ഷെയറായിട്ട് വെച്ചിരുന്ന സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ആർക്കെങ്കിലും പാവങ്ങൾക്ക് പ്രയോജനപ്പെടണമെന്ന് അവർ തന്നെയാണ് പറഞ്ഞത്. ഞാനും അത് സപ്പോർട്ട് ചെയ്തു. അങ്ങനെയാണ് ഈ ഒരു ഇതിലോട്ട് എത്തിയത്. ഇനി ഒരു വലിയൊരു സംരംഭമായിട്ട് മാറട്ടെ. അടൂരിൻ്റെ ഒരു അഭിമാന സംഭവം. അടൂരെന്ന് കേൾക്കുമ്പോൾ തന്നെ ഗാന്ധിഭവൻ അറിയപ്പെടണം. പത്തനാപുരം അല്ല, അടൂരാണ് ഗാന്ധിഭവൻ്റെ ആസ്ഥാനം എന്ന് വരണം.
അതാണ് എൻ്റെ ആഗ്രഹം.
ഈ ലോകം നിലനിൽക്കുന്നത് വരെ എൻ്റെ മകൻ്റെ പേര്, ഞങ്ങളുടെ മകൻ്റെ പേര് എന്നും നിലനിൽക്കട്ടെ. ഞങ്ങൾക്ക് ആ മകൻ നഷ്ടപ്പെട്ടേക്കാളും വലുതല്ലല്ലോ സ്വത്തൊന്നും. അപ്പോൾ മകന് വേണ്ടി വെച്ചത് ഇതൊരു നല്ലൊരു പ്രവൃത്തിക്കാവട്ടെ. അപ്പോൾ ഞങ്ങളത് ആദ്യം ഞങ്ങൾ രണ്ടുപേരും ഡിസ്കസ് ചെയ്തു. പിന്നെ മക്കളോട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ചേട്ടന് വേണ്ടി എന്ത് ചെയ്യുന്നതിനും ഞങ്ങൾക്കൊരു വിരോധമില്ല, ചേട്ടൻ്റെ പേര് എന്നും നിലനിൽക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നാലുപേരും കൂടി ഡിസിഷൻ എടുത്തു. ആ മോൻ്റെ പേരും അവൻ്റെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാവട്ടെ. അവൻ ഇത് കോഴ്സ് കഴിഞ്ഞൊരു ഡോക്ടറായി ഒരുപാട് പേരെ ചികിത്സിക്കേണ്ട ഇതല്ലേ. അപ്പോൾ ആ മകൻ്റെ പേരിൽ ഇതുണ്ടാവുന്നതും ഒരുപാട് പാവങ്ങൾക്ക് അതുകൊണ്ട് ഉപകാരം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിനെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
ഈ അടൂർ പ്രദേശത്തെ ഏറ്റവും മനോഹരമായ ഭൂമിയാണ്. കാരണം ഒരേ മേനി, നല്ല ഏരിയ, തൊട്ടടുത്ത് ക്ഷേത്രം, ഗുരുമന്ദിരം, പിന്നെ സമാധാനപ്രിയരായ ആളുകൾ. അടൂര് പൊതുവേ സമാധാനത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഒരു കേന്ദ്രമാണ്. വളരെ മനോഹരമായൊരു സ്ഥലമാണ്. യഥാർത്ഥത്തിൽ ആരും കൊടുക്കത്തില്ല ഇത് കേട്ടോ, ആരും ദാനം കൊടുക്കത്തില്ല. പക്ഷേ അത് ആ ഒരു മനസ്സാണ്. അത് ഇവിടുത്തെ വില മതിക്കാനൊക്കെ ഡോക്ടറും ഫാമിലിയും ചെയ്ത് ഏറ്റവും പുണ്യകരമായൊരു കാര്യമാണ് ആ കാര്യം. അതുകൊണ്ട് തന്നെ ഗാന്ധിഭവന് വലിയ ഉത്തരവാദിത്വമാണ്. കാരണം ഇത് ഏറ്റെടുത്തിട്ട് നമുക്ക് നാളെ മറ്റൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം അവർ മനസ്സിൽ കണ്ട